Hello and welcome back to Kala's Food World. അപ്പൊ ഇന്ന് എന്താ നമ്മുടെ വിശേഷം വ്ലോഗില്?
ഇന്നത്തെ വിശേഷം ആറ്റുകാൽ പൊങ്കാല തന്നെയാണ്.
അതെ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് എന്തായാലും ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് അതൊരു വ്ലോഗ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് എന്തൊക്കെയാ നമ്മൾ ഇടുന്നേ?
നമ്മള് പ്രധാനമായിട്ട് ശർക്കര പായസം, ഒരു പാൽപ്പായസം ഉണ്ട്, പിന്നെ ഒരു വെള്ള, തെരളി, മണ്ടപ്പം, 5 ഐറ്റങ്ങളാണ്.
ഉണ്ട്. അപ്പൊ 5 ഐറ്റംസ് ആണ് ഇടുന്നത്. അപ്പൊ ബാക്കി വീഡിയോസും കാണാൻ ഞങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അമ്മേ, എന്താ ചെയ്യുന്നേ?
പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു. പൊങ്കാല ഇടാനുള്ള ആദ്യം മണ്ടപ്പുറ്റാണ് ആദ്യം കുഴയ്ക്കുന്നത്. അപ്പൊ അതിന്റെ ഏകദേശം കുഴച്ച് തയ്യാറായി.
ഓക്കെ, നോക്കട്ടെ.
അപ്പൊ പാകമായി.
ഇതെന്തൊക്കെയാ ഇതിനകത്ത്?
ഇതില് പ്രധാനം പയറാണ്, ചെറുപയർ. ചെറുപയർ പൊടി, കുറച്ച് അരിമാവും, ശർക്കര, ഏലക്ക, പഴമൊക്കെ കൂട്ടിട്ട് നല്ലോണം ഞെരടണം.
പറഞ്ഞോ.
മണ്ടപ്പുറ്റ്
ആ, എന്താ?
മണ്ടപ്പുറ്റ് തലയുടെ ആകൃതിയിലാണല്ലോ.
ഓ, അതിനാണ് ഇങ്ങനെ ഇടുന്നേ.
നമ്മൾ തല സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമ്പോഴേ നേർച്ച പറയുന്നതാണ്.
ആ, ഓക്കെ. അമ്മേ, അടുത്ത എന്താ എടുക്കുന്നേ?
തെരളി, തെരളി കുഴയ്ക്കാനുള്ള സമയമായി.
ഓക്കെ, എന്തൊക്കെയാ?
തെരളിക്ക് അരിമാവ് പ്രധാനം. അരിമാവ്, ശർക്കര, തേങ്ങ, പഴം, ഏലക്കപ്പൊടി, ചുക്കുപൊടി ഇതെല്ലാം ഇട്ട് നല്ല പാകത്തിന് കുഴയ്ക്കണം.
കുഴക്കണം. എന്നിട്ട് മറ്റേ പുറത്ത് പുറത്ത് പുറത്തിട്ടു.
ഞാൻ അണ്ടിപ്പരി മുന്തിരിയൊന്നും മണ്ടപ്പുറ്റിൽ അത്
അപ്പൊ നമുക്ക് തെരളി ഇലക്കകത്തോട്ട് മാവ് വയ്ക്കാം. ആദ്യം അങ്ങനെ വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യും.
ഇവിടെ എടുക്കണോ?
അതിൻ്റെ മുകളിലും കൂടെ വെച്ച് അതിനെ ഇതുപോലെ അടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈർക്കിലിനകത്ത് കോർത്തെടുക്കും.
നോക്കട്ടെ അമ്മേ.
എന്തോ ഇങ്ങനെ
നോക്കട്ടെ അമ്മേ, കാണട്ടെ. ഇതാണ് തെരളി. ഗായത്രി ചേച്ചി ഹായ് പറഞ്ഞോ. തേങ്ങ തിരുമാണോ? തേങ്ങ തിരുമാണോ?
ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യൽ അല്ലേ? എല്ലാം ഉണ്ടല്ലേ? ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള് അമ്മയും മോളും ആണോ എന്നുള്ളത്. ഞാൻ മരുമോളാണ്. അപ്പൊ അമ്മയുടെ ശരിക്കുള്ള മോളെ നമുക്ക് ഇന്നൊന്ന് കാണാം. എവിടെ? ഓയ്. അപ്പൊ ഇതാണ് അമ്മയുടെ ഒറിജിനൽ മോള്. എവിടെ ഒറിജിനൽ മോള്? ഒരു ഹായ് പറഞ്ഞു. ഹായ്. നമ്മൾ വീഡിയോസിൽ നേരത്തെയും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു പറഞ്ഞല്ലേ? നമ്മുടെ ഷോർട്സിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, ഞാൻ ഷോർട്സിൽ കണ്ടിട്ടുണ്ട്.
ബർത്ത്ഡേ വ്ലോഗിലുണ്ടായിരുന്നു.
അമ്മയുടെ കുറെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയായിരിക്കും.
അറിയാം. അതെ, ഈ വീട്ടിൽ നല്ല കുറേ ചെടികളുണ്ട്. ഈ വീട്ടിലെ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്. ചേച്ചിയെ ഞാൻ കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരിയും പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ചേച്ചിയുടെ ചാനൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുന്നത് നല്ലതായിരിക്കും. ചേച്ചിയെ വിളിക്കുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം.
ഒരുപാട് കളക്ഷൻ അല്ലേ?
അതെ, ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം.
ഒത്തിരി കളക്ഷൻ.
ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ ആണെങ്കിലും ഫുൾ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിനോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് അല്ലേ നല്ലൊരു ഇതായിട്ടുള്ളതാണ്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും ആണ് ചേച്ചിയുടെ. അപ്പം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അമ്മേ, ഇതാരാ കൂടെ ഉള്ളതെന്ന് പറഞ്ഞേ?
ഇത് എന്റെ അനിയത്തിയാണ്. അവൾ ടീച്ചറായിരുന്നു.
ഓക്കെ. അപ്പൊ ദാ ഇത് അമ്മയുടെ സിസ്റ്റേഴ്സ് ആണ്. നടുക്ക് നിൽക്കുന്നതല്ല, അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രണ്ടുപേരും അമ്മയുടെ സിസ്റ്റേഴ്സ് ആണ്. എന്തൊക്കെ ചെയ്തു ഹീര കുഞ്ഞമ്മ?
തെരളിക്ക് മാവ് കുഴച്ചു, അതാണ് ആദ്യം ചെയ്തത്. ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തെരളിക്ക് മാവ് കുഴച്ചു, അത് മാലയായിട്ട് കോർത്ത് വെച്ചു. പിന്നെ മണ്ടപ്പുറ്റ്, അതൊരു പ്രത്യേക വഴിപാടാണല്ലോ.
ആ അതെ.
മണ്ടപ്പുറ്റിന് മാവ് തയ്യാറാക്കി അത് റെഡിയാക്കി വെച്ചു. ഇനി അടുത്ത ഞങ്ങൾ പൊങ്കാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അതെ.
എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് ഉണ്ടാവും. ഉടൻ തന്നെ ഞങ്ങൾ തീ പകരും. ആ സന്തോഷത്തിൽ ദേവിയെ ഓർത്ത് ദേവിയുടെ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ച്
ആ ഓക്കെ. ഒരാണി കുഞ്ഞമ്മ എല്ലാം ചെയ്തു വെച്ചോ?
ആ, ഞാനെല്ലാം ചെയ്തു. മണ്ടപ്പുട്ട് ശരിയാക്കി വെച്ച് ദേവിക്കുള്ള പ്രധാന വഴിപാടാണ് മണ്ടപ്പുട്ട്.
തെരളി കുഴച്ച് അടുപ്പിലാക്കി വെച്ചു.
ഞങ്ങൾ സിസ്റ്റേഴ്സ് ആണ്. ഞങ്ങളുടെ പ്രത്യേകത, ഞങ്ങൾക്ക് ഒരുപാട് ബ്രദേഴ്സ് ഉണ്ട്.
ഈ സിസ്റ്റേഴ്സിന്റെ ബ്രദേഴ്സ് എവിടെ?
Brothers, they are on the way.
അപ്പൊ ദാ ഇത്രയും ഭംഗിയുള്ള ചെടിയും കാര്യങ്ങളും എല്ലാം ഇവിടെ നോക്കി നടത്തുന്ന ആളെയാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. ദാ ഇതാണ് ആള്, കവിത ചേച്ചി. കവിത ചേച്ചിയുടെ ചാനലിന്റെ പേര് പറഞ്ഞോ?
Trip to my garden.
Trip to my garden, അതാണ് കവിത ചേച്ചിയുടെ ചാനലിന്റെ പേര്. ഡീറ്റെയിൽഡ് ആയിട്ട് അല്ലേ? ഞാൻ പറയണ്ട, ചേച്ചി തന്നെ പറഞ്ഞു.
അപ്പൊ ഗാർഡനിങ് ചാനലാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ കയറി കാണണം, ലൈക്ക് ചെയ്യണം.
അതെ, അത് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഞാൻ ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും കയറി കാണണം.
അപ്പൊ ഞാൻ എന്റെ ചാനലാണ് ട്രിപ്പ് ടു my garden. എന്റെ കുഞ്ഞമ്മയാണ് കലാവതി കുഞ്ഞമ്മ, Kala's Food World.
അതെ. അതെ, അപ്പൊ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ എപ്പോഴും പൊങ്കാല ഇടാനായിട്ട് വരുന്നത്.
അതെ.
അമ്മേ, ഇതാരാന്ന് പറഞ്ഞേ? ഇത് പറയേണ്ട കാര്യമില്ല, രണ്ടുപേരും ഒരുപോലെ ഇരിക്കാണ്. അതെ.
എന്റെ മൂത്ത ചേച്ചിയാണ്, വിജയലക്ഷ്മി എന്നാണ് പേര്.
ആ, പേര് ആ
തിരുവനന്തപുരത്ത് താമസിക്കുന്നത്. ചേച്ചിയുടെ മോളുടെ വീട്ടിലാണ് ഞങ്ങൾ പൊങ്കാല ഇടുന്നത്.
നിക്കുന്നത്.
മൂത്ത മോളുടെ വീട്ടിലാണ് പൊങ്കാല ഇടുന്നത്.
അതെ, അല്ല, നിങ്ങൾ രണ്ടുപേരും കണ്ട ഒരുപോലെ ഇരിക്കുന്നു.
ആണോ? അല്ല, ചില
അല്ലേ? ഒരു ഭയങ്കര സിമിലാരിറ്റി. അമ്മയും വലിയ.
ഇത്
ഇത് അടുത്ത ഒരു ചേച്ചിയാണ്. അമ്മയുടെ പറഞ്ഞോ.
വേറൊരു ചേച്ചിയാണ്. ഞങ്ങൾ ഒരുമിച്ചൊക്കെ പഠിച്ചവരാണ്. അഞ്ചാം ക്ലാസ് തൊട്ട് ഞങ്ങൾ കൂട്ടുകാരെ പോലെ.
അതെ, ഇപ്പൊ എല്ലാരും ആയോ? ഇല്ലല്ലോ. വരവാണി കുഞ്ഞമ്മ എവിടെ? അപ്പൊ ദാ സിസ്റ്റേഴ്സ് എല്ലാരും ഉണ്ട്. അമ്മ ഇത് ആരൊക്കെയാന്ന് പറഞ്ഞേ?
ഇളയതാണ് എന്റെ.
ഉം
ഇതെന്റെ നേരെ മൂത്തത്, ഇത് ഏറ്റവും ഇളയാള്, അത് ഏറ്റവും മൂത്ത ആള്.
ഉം ആ, അതെ, ആ വന്നിട്ടില്ല.
ഇനി ഒരു സിസ്റ്ററുണ്ട്, ചേച്ചി വന്നിട്ടില്ല.
അപ്പൊ ഇതെല്ലാം അമ്മയുടെ സിസ്റ്റേഴ്സ് ആണ്. എല്ലാവരെയും കണ്ടല്ലോ. ഹലോ ഗേൾസ്, എന്താണ് പറയുന്നേ? എന്ത് പറയുന്നേ?
അടിപൊളി
ഫുൾ പൊങ്കാല വൈബ്സ് ആണല്ലേ?
പൊങ്കാല ഇടാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. കഴിഞ്ഞ വർഷം ഒന്നും പറ്റിയില്ല.
അതെ, ഓക്കെ. എവിടെ എവിടെ? ഹായ് പറയും. ഹായ്, ഹലോ. തങ്ങി ചേച്ചി.
കാരുണ്യമേ.
മണ്ഡലകാലം വ്രതവുമെടുത്തു സന്ധ്യാസിന്ദൂരൻ വൃശ്ചികമാസം വന്നു പിറന്നു മനസ്സിൽ ഉത്സവമേളം.
അപ്പൊ ദാ ഞങ്ങളിതാ കലമൊക്കെ വെച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ്.
புலியின் தோலை இடையில் அணிந்த புனித கடலே போற்றி. சிவ ஓம் நம சிவ.
ജടാടവീഗലജ്ജലപ്രവാഹപാവിതസ്ഥലേ ഗലേവലംബ്യ ലംബിതാംഭുജംഗതുംഗം ശിവല്ലരി വിരാജമാനമൂർധനി.
புலியின் தோலை இடையில் அணிந்த புனித கடலே போற்றி. சிவ ஓம் நம சிவாய. கலியின் தீமை யாவும் நீக்கும் கருணை கடலே.
എന്താണ്, തെരളിയാണോ?
അമ്മേ, അപ്പൊ നമ്മള് പൊങ്കാലയുടെ സാധനങ്ങളെല്ലാം കഴിഞ്ഞല്ലേ? എല്ലാം ഇട്ടൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ വെയിറ്റ് ചെയ്യണല്ലേ?
2:30 മണിയാകുമ്പോഴത്തേക്കും നേദിക്കാൻ വരും.
ആ, അപ്പം നേരിച്ചോടെ കഴിഞ്ഞാൽ
നമുക്ക് വീടുകളിലേക്ക് മടങ്ങാം.
അതെ അതെ. അപ്പൊ ഈ വർഷത്തെ പൊങ്കാല അതോടുകൂടി ഫിനിഷ് ആവുന്നു. അപ്പം നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളും കൂടെ കാണിച്ചു കൊടുത്ത് നമുക്ക് വ്ളോഗ് ഫിനിഷ് ചെയ്യാം. ഇത് മണ്ടപ്പുറ്റ്. ആ, ഞാൻ എടുക്കാം. ഇത് ശർക്കര പായസം, ഇത് തെരളി, ഇത് വെള്ള, ഇത് പാൽപ്പായസം.